നൂഞ്ഞേരി കോളനിയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നൂഞ്ഞേരി കോളനി നിവാസികൾ കൊളച്ചേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്. കിണറിന് സ്ഥലം കണ്ടെത്തേണ്ടത് നാട്ടുകാരുടെ പണിയല്ല. കിണറിന് സ്ഥലം കണ്ടെത്തേണ്ടത് നാട്ടുകാരുടെ പണിയല്ല. കിണറിന് സ്ഥലം കണ്ടെത്തേണ്ടത് നാട്ടുകാരുടെ പണിയല്ല.
നൂഞ്ഞേരി കോളനിയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നൂഞ്ഞേരി കോളനി നിവാസികൾ കൊളച്ചേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
ഉപരോധ സമരം കട്ടായം, ഉപരോധ സമരം കട്ടായം. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്.
കോളനിയിലെ നാലു വർഷമായി തകർന്നു കിടക്കുന്ന കിണറുകൾ പുനർനിർമ്മിക്കണമെന്നും നിലവിൽ തകരാറിലായ മോട്ടോർ എത്രയും പെട്ടെന്ന് മാറ്റി കുടിവെള്ളം പമ്പ് ചെയ്യാൻ സൗകര്യമൊരുക്കണമെന്നും കോളനി നിവാസികളും നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടു. കൊളച്ചേരിമുക്ക് ടൗണിൽ നിന്നും പ്രകടനമായാണ് കോളനി നിവാസികളും നാട്ടുകാരും പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെത്തിയത്. കുടിവെള്ളം ലഭ്യമാക്കാൻ ആവശ്യമായ സംവിധാനം ഉടൻ ഒരുക്കുമെന്ന പഞ്ചായത്ത് അധികൃതരുടെ ഉറപ്പിന്മേൽ ധർണ അവസാനിപ്പിച്ചു. കുടിവെള്ളം ലഭ്യമാക്കാൻ ആവശ്യമായ സംവിധാനം ടെൻഡർ എടുത്ത ഏജൻസിയുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് ദിവസത്തിനകം ഒരുക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. മോട്ടോർ നന്നാക്കുന്നതുവരെ ആവശ്യമായത്രയും വെള്ളം പഞ്ചായത്ത് മുൻകൈയെടുത്ത് വിതരണം ചെയ്യും. പ്രകടനത്തിന് രാജേഷ്, മഹേഷ് നൂഞ്ഞേരി, സജിന, രസ്ന, അനീഷ് പാലച്ചാൽ, രമേശൻ, രാജൻ, ബാലൻ, ഷീന, രാജീവൻ, പവിത്രൻ, അസ്ലം എ വി, സൈനുദ്ദീൻ, സുമേഷ് എന്നിവർ നേതൃത്വം നൽകി. രാജേഷ്, നൌഷാദ് ചേലേരി, അനിൽകുമാർ, നിഷ്താർ കെ കെ, മുഹമ്മദ് എം വി, സുമേഷ് നൂഞ്ഞേരി തുടങ്ങിയവർ പഞ്ചായത്ത് അധികൃതരുമായി നടന്ന ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Kolachery.